പ്രത്യുൽപാദന ഉത്തേജനത്തിനും പ്രമേഹം നിയന്ത്രിക്കാനും രോഗപ്രതിരോധശേഷി കൂട്ടുവാനും മുരിങ്ങക്കായ സ്ഥിരമായി കഴിച്ചോളൂ. മുരിങ്ങക്കായ എല്ലാവരും കളിയാക്കുന്ന ഒരു ഭക്ഷണം തന്നെയാണ്. ഭക്ഷണത്തിൽ മുരിങ്ങക്കായ കഴിക്കാത്തവരും ഉണ്ട് താനും. കാരണം പ്രത്യുൽപാദന ഉത്തേജനത്തിന് ഏറ്റവുമധികം സഹായിക്കുന്ന പച്ചക്കറികളിൽ ഒന്നാണ് മുരിങ്ങക്കായ. എന്നാൽ നിങ്ങൾ അറിയാത്ത ഒരു കാര്യമുണ്ട്. പ്രത്യുൽപാദന ഉത്തേജനത്തിന് മാത്രമല്ല, മറിച്ച് നിരവധി ആരോഗ്യ ഗുണങ്ങൾ ഇവയ്ക്കുണ്ട്. സ്ഥിരമായി മുരിങ്ങക്കായ കഴിച്ചാൽ കിട്ടുന്ന പ്രധാന 5 ഗുണങ്ങൾ ethnic health court വിശദീകരിക്കുന്നു. 1. പ്രതിരോധശേഷി കൂട്ടുവാൻ സഹായിക്കുന്നു. വിറ്റാമിൻ സി അതുപോലെ ആന്റി ഓക്സിഡന്റ് എന്നിവ അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് രോഗപ്രതിരോധശേഷി കൂട്ടുവാൻ വളരെയധികം സഹായിക്കുന്നുണ്ട്. ഇതിൽ ആന്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങളും അതുപോലെ ആന്റി ബാക്ടീരിയൽ ഘടകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇത് ശ്വാസം മുട്ടൽ, ചുമ തുടങ്ങിയ ശ്വാസകോശത്തെ സംബന്ധിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ശമിപ്പിക്കുവാൻ നല്ലതാണ്. അതുപോലെ സാധാരണ കഫക്കെട്ട്, ചുമ പോലുള്ള പ്രശ്നങ്ങളെ ശമിപ്പിക്കുവാൻ മുരിങ്ങക്കായ്ക്ക് സാധിക്കും എന്നതാണ് സത്യാവസ്ഥ. 2. വൃക്കയുടെ ആരോഗ്യം സംരക്ഷിക്കുന്നു. സ്ഥിരമായി ആഹാരത്തിൽ മുരിങ്ങക്കായ ഉൾപ്പെടുത്തുന്നത് വൃക്കയുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. ചിലർക്ക് വൃക്കയിൽ കല്ലു വരുന്നതും അതുപോലെ വൃക്ക തകരാറിലാവുകയും ചെയ്യുന്നതിൽ നിന്നെല്ലാം സംരക്ഷിക്കുവാൻ മുരിങ്ങക്കായ്ക്ക് സാധിക്കുന്നുണ്ട്. ഇത് ശരീരം വിഷവിമുക്തമാക്കുന്നതിനും അവയവങ്ങളെ സംരക്ഷിക്കുന്നതിനും സഹായിക്കുന്നു. 3. കരളിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. മുരിങ്ങക്കായിൽ അടങ്ങിയിരിക്കുന്ന ഹെപ്പറ്റോപ്രൊട്ടക്റ്റീവ് ഫംഗ്ഷൻ കരളിന് ചുറ്റും ഒരു കവചം പോലെ വർത്തിക്കുകയും ഇത് കരളിന് ദോഷകരമാവുന്ന വിഷങ്ങളിൽ നിന്നും സംരക്ഷണം നൽകുകയും ചെയ്യുന്നു. അതുപോലെ കരളിന് സംഭവിക്കുന്ന കേടുപാടുകൾ വേഗത്തിൽ ഉണങ്ങുന്നതിനും ഇത് സഹായിക്കുന്നുണ്ട്. 4. പ്രമേഹത്തെ നിയന്ത്രിക്കുന്നു. പ്രമേഹ രോഗികൾക്ക് ഏറ്റവും നല്ലതാണ് മുരിങ്ങയ്ക്ക ഇലയും അതുപോലെ മുരിങ്ങയ്ക്കായും. വളരെ സ്വാഭാവികമായി തന്നെ നമ്മുടെ ശരീരത്തിലെ കലോറിയുടെ അളവ് കുറയ്ക്കുവാനും അതുവഴി പ്രമേഹത്തിൻ്റെ അളവ് നിയന്ത്രിക്കുവാനും ഇത് സഹായിക്കും. മുരിങ്ങയ്ക്കായിൽ ധാരാളം ധാതുക്കളും ജീവകങ്ങളും നാരുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുവാൻ സഹായിക്കും. 5. ചർമ്മകാന്തിക്ക് നല്ലത്. ഇന്ന് നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന ഒട്ടുമിക്ക സൗന്ദര്യവർദ്ധന വസ്തുക്കളിലെയും ഒരു പ്രധാന ചേരുവയാണ് മുരിങ്ങയ്ക്കായ. ഇത് ഉപയോഗിക്കുന്നതിലൂടെ ചർമ്മത്തിന് നല്ല തിളക്കം ലഭിക്കുന്നതും അതുപോലെ നല്ല ആരോഗ്യമുള്ള ചർമ്മം സ്വന്തമാക്കുന്നതിനും ഇത് വളരെയധികം സഹായിക്കുന്നുമുണ്ട്. മുഖത്തെ കുരുക്കൾ കുറയ്ക്കുന്നതിന് ഇത് വളരെയധികം സഹായിക്കുന്നുണ്ട്. സ്ഥിരമായി മുരിങ്ങയ്ക്ക കഴിക്കൂ, മേൽപ്പറഞ്ഞ ഗുണങ്ങൾ കൈവരിക്കുക. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest.